നമസ്കാരം, മലയാളി വാർത്താ പ്ലസിലേക്ക് സ്വാഗതം. ഹമാസ് മേധാവി ഇസ്മായിൽ ഹനിയയെ ഇറാനിൽ വെച്ച് കൊലപ്പെടുത്തി യുദ്ധത്തിന് തുടക്കമിട്ട ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മുഖത്ത് ആദ്യമായി മരണഭയം തെളിയുന്നു. ഇറാന്റെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ ഒരുക്കുന്ന തിരക്കിലാണ് ഇസ്രയേൽ സൈന്യം ഇപ്പോൾ. നെതന്യാഹു ഉൾപ്പെടെയുള്ള ഉന്നതർക്ക് നവീകരിച്ച ഭൂഗർഭ അറകൾ ഉൾപ്പെടെ ഒരുക്കിയാണ് ഇസ്രയേൽ സൈന്യം കനത്ത സുരക്ഷ ഒരുക്കുന്നത്. ദീർഘകാലം താമസിക്കാൻ ശേഷിയുള്ള ഈ സംവിധാനത്തിന് എല്ലാത്തരം ആയുധങ്ങളെയും പ്രതിരോധിക്കാൻ ശേഷിയുണ്ടെന്നാണ് ഇസ്രയേൽ സൈന്യം അവകാശപ്പെടുന്നത്. ഫലസ്തീൻ ഇസ്രായേൽ സംഘർഷം തുടങ്ങിയ ശേഷം ആദ്യമായാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി സ്വയം പ്രതിരോധത്തിന്റെ ശരീരഭാഷയിലേക്ക് മാറിയത്. യുദ്ധത്തിൽ വിജയിക്കും എന്ന ആത്മവിശ്വാസം മാഞ്ഞിരിക്കുന്നുവെന്നാണ് വിദേശ മാധ്യമങ്ങൾ നൽകുന്ന സൂചന. എന്തായിരിക്കും ഇറാന്റെ ആക്രമണ സ്ട്രാറ്റജി എന്ന് മനസ്സിലാക്കാൻ പോലും കഴിയാതെ ഇസ്രയേൽ ചാര സംഘടനയായ മൊസാദും കുഴയുന്നുണ്ട്. ഇതോടെ ഇസ്രയേലിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകുമോ എന്ന ആശങ്കയിലാണ് അമേരിക്ക. ഇസ്രയേലിനെ സഹായിക്കാൻ യുദ്ധക്കപ്പലുകളും വിമാനങ്ങളും പശ്ചിമേഷ്യയിലേക്ക് അമേരിക്ക എത്തിച്ചിരിക്കുന്നതും ഈ ഭയം പിടികൂടിയതുകൊണ്ടാണ്. ഇറാനുമായി അഭിപ്രായ വ്യത്യാസമുള്ള അറബ് രാജ്യങ്ങൾ പോലും പുതിയ സാഹചര്യത്തിൽ അമേരിക്കയ്ക്കൊപ്പം നിൽക്കാൻ മടി കാണിക്കുന്നുണ്ട്. മുസ്ലിം രാജ്യങ്ങളിലെ ജനങ്ങളുടെ പൊതുവികാരവും ഇറാന് അനുകൂലം. ഇതും അമേരിക്കയോട് അകലം പാലിക്കാൻ അറബ് രാജ്യങ്ങളെ നിർബന്ധിതരാക്കുന്നുണ്ട്. ഇറാൻ ഇസ്രയേൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ അത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധം മാത്രമല്ല മാറാൻ പോകുന്നത്. പല വൻ ശക്തികളും ഈ യുദ്ധത്തിൽ ഇടപെടാനുള്ള സാധ്യതയും ഏറെയാണ്. അമേരിക്കയും ചേരി ഒരു ഭാഗത്തും റഷ്യയും ചൈനയും മറുഭാഗത്തും നിലയുറപ്പിച്ചാൽ അത് മൂന്നാം ലോക മഹായുദ്ധമായി മാറുമെന്നുറപ്പാണ്. ഇസ്രയേലിനോട് പ്രതികാരം ചെയ്യുമെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖുമൈനിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആക്രമണത്തിന്റെ ശക്തിയും കൂടും. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും ശക്തമായ സൈനിക ശക്തികളാണ് ഇസ്രയേലും ഇറാനും. ഇരു രാജ്യങ്ങളും രഹസ്യമായി ആണവായുധങ്ങൾ ശേഖരിച്ചു വച്ചിട്ടുണ്ടെന്നതാണ് തർക്കമില്ലാത്ത കാര്യം. അനവധി യുദ്ധങ്ങൾ ചെയ്ത പാരമ്പര്യമുള്ള പേർഷ്യൻ പോരാളികളാണ് ഇറാൻ. ഇറാനിലേക്ക് സൈന്യത്തെ അയച്ച് ആ രാജ്യത്തെ കീഴ്പ്പെടുത്തുക അമേരിക്കയ്ക്ക് പോലും അസാധ്യമായ കാര്യം. ഭൂമിശാസ്ത്രപരമായ ഘടനയും ഇറാന് അനുകൂലം. അതുകൊണ്ട് തന്നെ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ വ്യോമാക്രമണത്തിലൂടെ ഇറാനെ ആക്രമിക്കാനാണ് ഇസ്രയേൽ ശ്രമിക്കുക. രാഷ്ട്രീയ സ്വാധീനവും സൈനിക ശേഷിയും ഇന്റലിജൻസ് മികവുമാണ് ഇസ്രയേലിന്റെ കരുത്ത്. സ്വന്തം ജീവൻ ബലിയർപ്പിക്കാൻ തയ്യാറുള്ള പോരാളികളായ ജനതയാണ് ഇറാന്റെ പ്രധാന കരുത്ത്. നിലവിൽ ആണവരാഷ്ട്രമല്ലെങ്കിലും നിരവധി ആണവായുധങ്ങൾ ഇറാന്റെ കൈവശമുണ്ട്. ഇതിനു പുറമെ സജീവമായ ആണവ സമ്പുഷ്ടീകരണ പദ്ധതിയും ഇറാനുണ്ട്. അടുത്തിടെയായി ഇറാൻ ആണവ സമ്പുഷ്ടീകരണം നടത്തുന്ന തോത് വലിയ രൂപത്തിലാണ് ഉയർത്തിയിരിക്കുന്നത്. ഇസ്രയേലിന്റെ കരുത്ത് എടുത്തുകാട്ടിയാൽ രാഷ്ട്രീയ സ്വാധീനം, സൈനിക ശേഷി, ഇന്റലിജൻസ് മികവ് എന്നിങ്ങനെ പല മേഖലകളിൽ മുന്നിലുള്ള രാജ്യമാണ് ഇസ്രയേൽ. ഇസ്രയേലിൽ 1,70,000 സജീവ സൈനികരും 4,65,000 റിസർവ് സൈനിക വിഭാഗക്കാരുമുണ്ട്.
1376 ടാങ്കുകളും 43,407 കവചിത വാഹനങ്ങളും 650 പീരങ്കികളും 150 റോക്കറ്റ് ലോഞ്ചറുകളും ഇസ്രയേലിനുണ്ട്. ലോകത്തെ ഏറ്റവും ആധുനികമായ സേനകളിലൊന്നാണ് അവരുടെ വായുസേന. ആധുനിക F-35 പോർ വിമാനങ്ങൾ അടക്കം ഇസ്രയേൽ വ്യോമസേനയ്ക്ക് സ്വന്തം. പരമാവധി കൃത്യതയോടെ ലക്ഷ്യത്തിലെത്തി നിയന്ത്രിത സ്ഫോടനം നടത്തുന്ന സ്മാർട്ട് ബോംബുകൾ ഇസ്രയേലിനുണ്ട്. 612 യുദ്ധവിമാനങ്ങളാണുള്ളത്. 500 മെർക്കാവ ടാങ്കുകളാണ് ഇസ്രയേലിന്റെ കരയുദ്ധത്തിലെ കരുത്ത്. മിസൈലുകളെയും ഡ്രോണുകളെയും ലക്ഷ്യത്തിലെത്തും മുൻപേ തകർക്കുന്ന അയൺഡോം അടക്കമുള്ള മിസൈൽ വേധ സംവിധാനങ്ങളും ഇസ്രയേലിന്റെ കരുത്താണ്. Stockholm International Peace Research Institute റിപ്പോർട്ടുകൾ പ്രകാരം ഇസ്രയേലിന്റെ കൈവശം 80 ആണവായുധ ബോംബുകളാണുള്ളത്. ഇതിൽ 30 എണ്ണം വിമാനങ്ങളിൽ നിന്ന് തൊടുക്കാവുന്ന ഗ്രാവിറ്റി ബോംബുകളും ബാക്കി 50 എണ്ണം മധ്യദൂര ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് തൊടുക്കാവുന്നവയാണ്. ആണവശക്തിയാണെങ്കിലും യുദ്ധത്തിൽ ഇസ്രയേലിന് ഈ കരുത്ത് പ്രകടിപ്പിക്കാനാവില്ല. എങ്കിലും അതിർത്തികൾക്കപ്പുറത്തേക്ക് നീളുന്ന യുദ്ധ സാഹചര്യങ്ങളിൽ ഇസ്രയേലിലെ ആണവായുധ ശേഷി അടക്കമുള്ള കരുത്തുകൾ നിർണായക സ്വാധീനമാവുകയും ചെയ്യും. 1996 ടാങ്കുകളും 65,765 കവചിത വാഹനങ്ങളും 580 പീരങ്കികളും 775 റോക്കറ്റ് ലോഞ്ചറുകളും ഇറാൻ ആക്രമണ നിരയിലുണ്ട്. 551 യുദ്ധവിമാനങ്ങളും 186 ആക്രമണ വിമാനങ്ങളുമുണ്ട്. മേഖലയിൽ ഏറ്റവും കൂടുതൽ മിസൈലുകളുള്ള രാജ്യവും ഇറാനാണ്. 20 തരം ബാലിസ്റ്റിക് മിസൈലുകളും മറ്റ് അനവധി ക്രൂയിസ് മിസൈലുകളും ഇതിൽ ഉൾപ്പെടുന്നു. ഖൈബർ ബസ്റ്റർ എന്ന ഇറാൻ മിസൈലിന് സമീപങ്ങളിലുള്ള US ബേസുകളിലും ആക്രമണം നടത്താനുള്ള കഴിവുണ്ടെന്നാണ് വാദം. കഴിഞ്ഞ വർഷം തങ്ങളുടെ ആദ്യ ഹൈപ്പർസോണിക് മിസൈലും ഇറാൻ അവതരിപ്പിച്ചിരുന്നു. ഫത്താഹ് എന്ന് പേരിട്ടിരിക്കുന്ന ഈ മിസൈലിന് ഏത് ശത്രു മിസൈൽ സംവിധാനങ്ങളെയും തുളച്ചുകയറി ആക്രമിക്കാനുള്ള കരുത്തുണ്ടെന്ന് ഇറാൻ അവകാശപ്പെടുന്നു. ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ്സിന്റെ എയറോസ്പേസ് ഫോഴ്സ് സ്പെഷ്യലിസ്റ്റുകളാണ് ഫത്താഹ് വികസിപ്പിച്ചിരിക്കുന്നത്. റഡാറുകളെ പോലും വെട്ടിച്ച് ശത്രു രാജ്യത്ത് പറന്നുകയറി വ്യാപക നാശനഷ്ടം വിതയ്ക്കാൻ ശേഷിയുള്ള പതിനായിരക്കണക്കിന് ഡ്രോണുകൾ ഇറാന്റെ കൈവശമുണ്ട്. ലോകത്ത് ഏത് രാജ്യത്തും കടന്നുകയറി ആക്രമിക്കാൻ ശേഷിയുള്ള ചാവേറുകൾ കൂടിയാവുമ്പോൾ ഇറാന്റെ പോർമുഖത്തെ ഇസ്രായേൽ ഭയക്കുക തന്നെ വേണം. അതായത് ഇറാനും ഇസ്രായേലും തമ്മിൽ ഒരു പൂർണ്ണ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോയാൽ അത് കൈവിട്ടു പോകാൻ തന്നെയാണ് സാധ്യത.